പുനരുത്ഥാനം ഒരു വ്യക്തിയാണ്. പലരും പുനരുത്ഥാനത്തെ ഒരു ചരിത്ര സംഭവമായിട്ടാണ് കാണുന്നത്. മൂന്നാം ദിവസം യേശുവിന് സംഭവിച്ച ഒന്ന്. എന്നാൽ തിരുവെഴുത്ത് വളരെ ആഴമേറിയ ഒരു സത്യം വെളിപ്പെടുത്തുന്നു. പുനരുത്ഥാനം യേശു ചെയ്ത ഒന്നല്ല, അത് അവൻ ആരാണെന്നതാണ്. പുനരുത്ഥാനം കലണ്ടറിലെ ഒരു തീയതിയല്ല. പുനരുത്ഥാനം ഒരു വ്യക്തിയാണ്. ആ വ്യക്തി യേശുക്രിസ്തുവാണ്. യോഹന്നാൻ 11-ൽ മാർത്ത തന്റെ സഹോദരൻ ലാസറിന്റെ മരണത്തിൽ വിലപിക്കുകയായിരുന്നു. ഭാവിയിലെ ഒരു പുനരുത്ഥാനത്തിൽ അവൾ വിശ്വസിച്ചു. എന്നാൽ യേശു അവളുടെ വിശ്വാസത്തെ ഒരു സംഭവത്തിൽ നിന്ന് തന്നിലേക്ക് തിരിച്ചുവിടുന്നു. ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു. ഈ ഞാനാകുന്നു എന്ന പ്രസ്താവന പ്രതീകാത്മകമല്ല, അത് പ്രഖ്യാപനമാണ്. ജീവൻ, മരണത്തിന്മേലുള്ള വിജയം, നിത്യമായ പ്രത്യാശ എന്നിവയെല്ലാം തന്നിൽ കാണപ്പെടുന്നുണ്ടെന്ന് യേശു അവകാശപ്പെടുന്നു. ഞാൻ പുനരുത്ഥാനം കൊണ്ടുവരും എന്ന് യേശു പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ പുനരുത്ഥാനമാണ്. അതായത് യേശു എവിടെയായിരുന്നാലും പുനരുത്ഥാന ശക്തിയുണ്ട്. അത് രോഗികളെ സുഖപ്പെടുത്തുകയോ പാപങ്ങൾ ക്ഷമിക്കുകയോ മരിച്ചവരെ ഉയിർപ്പിക്കുകയോ ആകട്ടെ, യേശു ജീവൻ കൊണ്ടുവരുന്നു. കാരണം അവൻ ജീവനാണ്. മതത്തിലോ ധാർമ്മികതയിലോ അറിവിലോ അല്ല, മറിച്ച് ഉയിർത്തെഴുന്നേറ്റവനുമായുള്ള ബന്ധത്തിലാണ് നിത്യജീവൻ കാണപ്പെടുന്നത്. യേശുവിൽ വിശ്വസിക്കുക, അവനോടൊപ്പം നടക്കുക, അവന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തിയിൽ ജീവിക്കുക.